എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് പുതിയ അറിയിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. 2024-25 സാമ്പത്തിക വർഷം അവസാനിച്ച് 2025-26 സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം തുടങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ബജറ്റാണ് കഴിഞ്ഞത്. ഇതിൽ പെൻഷൻ വർധനവ് ഉണ്ടാകും എന്ന് പറഞ്ഞ് ഉണ്ടായില്ല. എന്തായാലും അതിനുശേഷം ധനമന്ത്രി പറഞ്ഞിട്ടുള്ള വിവിധ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ അറിയിപ്പുകൾ വരുന്നത്. അടുത്ത പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും 4800 പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെയാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 62 പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. ഒരു വലിയൊരു ശതമാനം ആളുകൾ അനർഹമായിട്ടാണ് പെൻഷൻ കൈപ്പറ്റുന്നത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. ഇതിനു വേണ്ടിയിട്ടുള്ള വിവിധ തരത്തിലുള്ള പരിശോധനകളും വരുമാന സർട്ടിഫിക്കറ്റ്, Mustering ഉൾപ്പെടെയുള്ള വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്ന പരിപാടികളും സർക്കാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആദ്യഘട്ടം എന്നോണം തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് സോഷ്യൽ ഓഡിറ്റിംഗ്, ഫീൽഡ് തല പരിശോധനകൾ ഉണ്ടാകും. അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ ആളുകളെ പുറത്താക്കും. 5 തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പരിശോധിച്ചായിരിക്കും ആളുകളെ പുറത്താക്കുക. 2 ഏക്കറിലധികം ഭൂമി, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, പുറത്തെ നിലം ടൈല് പാകിയിട്ടുണ്ട് എങ്കിൽ AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീട്, 1000 cc മുകളിലുള്ള സ്വന്തമായി ആവശ്യത്തിനുള്ള വാഹനം ഇവയൊക്കെ ഉണ്ട് എങ്കിൽ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അതുപോലെ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ട റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ ജീവനക്കാരനോ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനോ ആണെങ്കിലോ സർക്കാർ അർദ്ധ സർക്കാർ പെൻഷനോ കുടുംബ പെൻഷനോ വാങ്ങുന്നവരോ ഉണ്ട് എങ്കിൽ അവർക്കും ഈ ഒരു പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം ആ ഒരു പരിശോധനയായിരിക്കും നടക്കുക. അത് സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഓരോ പ്രദേശത്തെയും വിവിധ രാഷ്ട്രീയ കക്ഷികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടീമിനെ രൂപീകരിച്ചുകൊണ്ടായിരിക്കും ഈ പരിശോധന നടക്കുക. അപ്പോൾ പല ആളുകളുടെ ഇതും പുറത്താകും എന്നുള്ളതാണ് വിവരം. മറ്റൊന്ന്, പെൻഷൻ വിതരണം കൃത്യമായി നടക്കുന്നതിന് വേണ്ടിയിട്ട് വീടുകളിലെത്തിച്ച് വിതരണം ചെയ്യുന്ന ആളുകളുടേത് ഇപ്പോൾ വിരലടയാളമോ അല്ലെങ്കിൽ ഒപ്പോ രേഖപ്പെടുത്തുകയാണ്. അതിന് ബയോമെട്രിക് മാർഗം ഉപയോഗിക്കും അല്ലെങ്കിൽ ഫേസ് ഒതന്റിക്കേഷൻ ഉപയോഗിക്കും എന്നാണ് വിവരം. മൊബൈൽ ഫോണിലൂടെ ഫേസ് RD app ഉപയോഗിച്ച് ഓരോ തവണ പെൻഷൻ വിതരണം ചെയ്യുമ്പോഴും ഒരു Mustering രൂപത്തിൽ മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഈ ആൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഉണ്ടാകും എന്നാണ് വിവരം. ഇതുകൂടാതെ Mustering ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമുള്ള വരുമാന സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടും. 1 ലക്ഷത്തിന് മുകളിലാണ് വരുമാനം രേഖപ്പെടുത്തി വില്ലേജ് ഓഫീസർ നൽകുന്നതെങ്കിൽ അവരുടെയും പെൻഷൻ റദ്ദാക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. മറ്റൊന്ന് പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. മസ്റ്ററിങ്ങിനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അതിനുള്ള അവസരമുണ്ട്. ഈ ഒരു അവസരത്തിൽ തന്നെ എല്ലാവരും Mustering ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ Mustering പൂർത്തീകരിക്കാനുള്ള സമയം കണ്ടെത്തണം. എന്നാൽ തുടർന്നങ്ങോട്ടുള്ള മാസങ്ങളിലെ പെൻഷൻ ലഭിക്കും. പല ആളുകളുടെയും സംശയമാണ്, Mustering ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുള്ള പെൻഷൻ പിന്നീട് ലഭിക്കുമോ എന്ന്. നേരത്തെ അങ്ങനെ വിതരണം ചെയ്തിരുന്നു. അതായത് പിന്നീട് അതിനായിട്ടൊരു തുക അനുവദിച്ച് ആ ഒരു തുക വിതരണം ചെയ്തിരുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് തന്നെ Mustering ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയ ആളുകൾക്ക് ഇനി അത് നൽകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. എവിടെ നിന്നും ലഭിച്ച അറിവല്ല, നമ്മളൊരു ഊഹം പറഞ്ഞതാണ്. ഇനി ലഭിക്കാനുള്ളത് 3 കുടിശ്ശികയാണ്. അതിൽ ഒരു കുടിശ്ശിക ഏപ്രിൽ മാസത്തിൽ ലഭിക്കും. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ 3200 ലഭിക്കും. പിന്നീട് ഓണത്തിന് 3200 ലഭിക്കും. പിന്നീട് മറ്റൊരു ഗഡു കൂടി 3200 ലഭിക്കും. ഇനി അങ്ങോട്ടുള്ള പെൻഷൻ വിതരണം ഫെബ്രുവരി മാസത്തേത് 1600 തന്നെയാണ് ലഭിക്കുക. 1600-ന്റെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് 20-ാം തീയതിക്ക് ശേഷം നമുക്ക് പ്രതീക്ഷിക്കാം. 23-ന് ശേഷം പെൻഷൻ അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കും വിതരണം ഉണ്ടാകുക. മാർച്ച് മാസത്തിലും 1600 തന്നെയായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.